നാട്ടിലെ ക്രമസമാധാനം ഉറപ്പുവരുത്തുന്നതോടൊപ്പം നാടിന്റെ കാർഷിക പുരോഗതിയിലും തങ്ങളുടേതായ സംഭാവന നൽകുകയാണ് ഒരു പറ്റം പോലീസുകാർ. തങ്ങൾ നല്ല കർഷകർ കൂടിയാണെന്ന് തെളിയിച്ചിരിക്കുന്നത് പോത്താനിക്കാട് സ്റ്റേഷനിലെ പോലീസുകാരാണ്. തികച്ചും ഒരു മാതൃകയാണ് സമൂഹത്തിന് ഇവിടെ കാണാനാവുക.
കാട് മൂടിക്കിടക്കുന്ന പോത്താനിക്കാട് പോലീസ് സ്റ്റേഷൻ വളപ്പ് ഇപ്പോൾ ഒന്നാന്തരം കൃഷിയിടമാണ്. പയറും വെണ്ടയും ചീരയും വെള്ളരി, അങ്ങനെ പലതരം പച്ചക്കറികൾ ഇവിടെ വിളയുന്നു. ഒരു ഭാഗത്ത് ചെറുതെങ്കിലും ലക്ഷണമൊത്ത വാഴത്തോട്ടവും.
ജൈവ പച്ചക്കറികൾക്കാണ് പ്രാധാന്യം കൊടുത്തത്. പിന്നെ പഴ വർഗങ്ങൾക്കും പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാഴയും പച്ചക്കറി ഇനങ്ങളിലായിട്ട് വെണ്ട, പയറ്, ക്യാബേജ്, ഇത് ചീര തുടങ്ങിയ, തക്കാളി തുടങ്ങിയ പച്ചക്കറി ഐറ്റംസ് ഉണ്ട്. കൂടാതെ ചെറിയ തെങ്ങുകളും, കുള്ളൻ തെങ്ങ്, സപ്പോട്ട, പേര, മാവ്, പ്ലാവ്, അങ്ങനെയുള്ള മരങ്ങളും വച്ചു പിടിപ്പിച്ചിട്ടുണ്ട്.
8 മാസം മുമ്പ് പോത്താനിക്കാട് സ്റ്റേഷൻ പരിസരം കണ്ടിട്ടുള്ളവർ അത്ഭുതം കൂറും. അന്ന് പൂർണ്ണമായി കാട് മൂടിക്കിടക്കുകയായിരുന്നു. ഇതോടൊപ്പം ഇടിഞ്ഞു വീഴാറായ പഴയ ക്വാർട്ടേഴ്സ് കെട്ടിടങ്ങളും. ശരിക്കും ഒരു ഭാർഗവി നിലയമായിരുന്നു ഇവിടം. സബ് ഇൻസ്പെക്ടറായി ചുമതലയേറ്റ തിരുവനന്തപുരം സ്വദേശിയായ യുവ സബ് ഇൻസ്പെക്ടർ ആർ ബൈജുവിന്റെ മനസ്സിൽ തോന്നിയ ആശയമാണ് സ്റ്റേഷൻ വളപ്പിനെ ഒരു കൃഷിയിടമായി രൂപാന്തരപ്പെടുത്തിയത്. പോത്താനിക്കാട് തന്നെ താമസമാക്കിയ അദ്ദേഹം ഒറ്റയ്ക്ക് അതിരാവിലെ എത്തി കാട് വെട്ടിത്തെളിച്ചായിരുന്നു തുടക്കം. കാട് ഇല്ലാതായതോടെ തന്നെ സ്റ്റേഷന് ഒരു ഐശ്വര്യം കൈവന്നു. പിന്നാലെ വാഴക്കൃഷി ആരംഭിച്ചതോടെയാണ് എസ്ഐയുടെ ഉദ്യമം നാട്ടുകാരെ ആകർഷിച്ചത്. പൊതുജനങ്ങളും പൊതുസമൂഹവും എസ്ഐക്ക് പിന്തുണയും സഹായവും വാഗ്ദാനം ചെയ്തു. വിത്തും വളവുമെല്ലാം സൗജന്യമായി തന്നെ ലഭിച്ചു. അതോടെ കൃഷി ഉഷാറായി.
പോത്താനിക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിക്കകത്ത് ഏകദേശം ചുറ്റും 2 ഏക്കറോളം പറമ്പുണ്ട്. ഈ പറമ്പ് കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പുല്ലുകളും മറ്റും പിടിച്ച് കാട് പിടിച്ച് കിടക്കുകയായിരുന്നു. അപ്പോൾ അത് പോലീസുകാരെല്ലാം കൂടെ ഏകോപിപ്പിച്ചുകൊണ്ട് എല്ലാവരും കൂടെ ചേർന്ന് നാട്ടുകാരുടെയൊക്കെ സഹായത്തോടുകൂടി ഞങ്ങൾ പോലീസുകാർ ഇത് ക്ലീൻ ചെയ്യുകയും കുറച്ച് പച്ചക്കറിയും വാഴയും ഒക്കെ നടുകയുണ്ടായി. അപ്പോൾ ഇപ്പോൾ പച്ചക്കറി നമുക്ക് വിളവെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ പച്ചക്കറികൾ രാത്രി സമയങ്ങളിൽ ഡ്യൂട്ടി ചെയ്യുന്ന പോലീസുകാർ ഇവിടെ ഒരു ചെറിയ മെസ്സ് നടത്തുന്നുണ്ട്. ഈ മെസ്സിലെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്, കറികൾക്ക് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിച്ച് വരികയാണ്.
ഔദ്യോഗിക ഡ്യൂട്ടിയിൽ അല്പം പോലും വീഴ്ച വരുത്താതെ അതിരാവിലെയും മറ്റ് ഇടവേളകളിലുമെല്ലാം എസ്ഐയും മറ്റു പോലീസുകാരും കൃഷിയിടത്തിലിറങ്ങും. ഒരു ദിനചര്യയായി മാറിയെന്ന് പറയാം. നനച്ചും കളപറിച്ചും വളമിട്ടുമെല്ലാം കൃഷിയെ നന്നായി പരിപാലിക്കുന്നതിൽ പോലീസുകാർ വിജയിച്ചു. രാത്രി ഡ്യൂട്ടിയിലുള്ളവർക്കായുള്ള മെസ്സിൽ വിഭവങ്ങൾക്കായി ഉപയോഗിക്കുന്നത് ഇവിടെ നിന്ന് ലഭിക്കുന്ന പച്ചക്കറികളാണ്. KCV news, Pothanikkad.